Palakkad നിന്ന് ബൈക്ക് മോഷ്ടിച്ച കേസിൽ രണ്ടു പേർ പിടിയിൽ. മലപ്പുറം സ്വദേശി മുഹമ്മദ് റോഷനും പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളുമാണ് പോലീസിന്റെ പിടിയിലായത്.
ക്രിസ്മസിന് തലേ ദിവസം രാത്രിയിലാണ് മോഷണം നടന്നത്. കഞ്ചിക്കോട് പ്രീക്കോട്ട് കോളനിയിൽ താമസിക്കുന്ന നന്ദുവിന്റെ ഹിമാലയൻ ബൈക്കാണ് മോഷണം പോയത്. സി സി ടി വി ദൃശ്യങ്ങളിലൂടെ പോലീസ് ആളെ തിരിച്ചറിഞ്ഞു. ഫുട്ബോൾ കാണാനെന്ന് പറഞ്ഞ് മലപ്പുറം സ്വദേശി മുഹമ്മദ് റോഷനും പ്രായപൂർത്തിയാകാത്ത സുഹൃത്തും കഞ്ചിക്കോടെത്തി. വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തിട്ടുള്ളതിനാൽ വളരെ വേഗത്തിൽ വാഹനങ്ങളുടെ പൂട്ട് തുറക്കാൻ പഠിച്ചിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ palakkad കസബ പോലീസിന്റെ പിടിയിലായത്. കൊണ്ടോട്ടിയിൽ നടന്ന ബൈക്ക് മോഷണത്തിലും ഇവർ പങ്കാളികളാണെന്നാണ് പോലീസ് പറയുന്നത്. ഇവരുടെ പേരിൽ സമാന കേസുകൾ ഉണ്ടോയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Mathrubhumi News, Palakkad.